യോഗ ദിനം കവിത രചന രുദ്രൻ വാര്യത്ത് ആലാപനം മോഹനചന്ദ്രൻ കാലേനുമാവില്ല കൂടെയെത്തിയിടുവാൻ കാലത്തേണീറ്റൊന്നു യോഗ ചെയ്താൽ നേരത്തും കാലത്തും യോഗ ചെയ്തിടുകിൽ നേരൊത്ത വണ്ണം നീറഞ്ഞു നിൽക്കാം കാലേനുമാവില്ല കൂടെയെത്തിയിടുവാൻ കാലത്തേണീറ്റൊന്നു യോഗ ചെയ്താൽ നേരത്തും കാലത്തും യോഗ ചെയ്തിട നേരൊത്ത വണ്ണം നീറഞ്ഞു നിൽക്കാം സൂര്യനുദിച്ചു വന്നാലും കിടക്കുന്ന ആളുകൾ കാണത്രേ രോഗമെല്ലാം നേരം വെളുത്തു കൊണ്ടെത്തുന്ന നേരത്ത് നേരെ നീ വർന്നു യോഗ ചെയ്യാം ൂര്യനുദിച്ചു വന്നാലും കീടക്കുന്ന ആളുകൾക്കാണത്ര രോഗമെല്ലാം നേരം വെളുത്തു കൊണ്ടെത്തുന്ന നേരത്തു നേരെ നീ വർന്നു യോഗ ചെയ്യാം നിത്യവും ഊർജം ലഭിക്കുവാനെപ്പോഴും കൃത്യമായി യോഗ നാം ചെയ്തിടണം എന്നീ ദീനത്തിൽ തുടങ്ങുന്ന യോഗയെ എന്നും ദീനത്തിൻ്റെ ഭാഗമാക്കാം നിത്യവും ഊർജം ലഭിക്കുവാനെപ്പോഴും കൃത്യമായി യോഗ നാം ചെയ്തിടണം ീ ദിനത്തിൽ തുടങ്ങുന്ന യോഗയെ എന്നും ദിനത്തിൻ്റെ ഭാഗമാക്കാം എന്നീ ദിനത്തിൽ തുടങ്ങുന്ന യോഗയെ എന്നും ദിനത്തിൻ്റെ ഭാഗമാക്കാം